നമസ്കാരം. പുതിയ എസ് എഫ് ഐക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥവും അവരുടെ രാഷ്ട്രീയ ആശയത്തിന്റെ ആഴവും അറിയില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല എസ് എഫ് ഐയുടേതെന്നും അദ്ദേഹം വിമർശിച്ചു. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാകൃതമായ സംസ്കാരം എസ് എഫ് ഐക്ക് നിരക്കുന്നതല്ല. എസ് എഫ് ഐ ശൈലി തിരുത്തിയേ തീരൂ. സംഘടനയിലുള്ളവർ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിക്കണം, അവരെ ചരിത്രം പഠിപ്പിക്കണം. പഠിപ്പിച്ചില്ലെങ്കിൽ എസ് എഫ് ഐ ഇടതുപക്ഷത്തിന് ബാധ്യതയായി മാറും. നേരായ വഴിക്ക് നയിച്ച് ഇടതുപക്ഷത്തിന്റെ ശക്തിയാക്കി മാറ്റണം. അവരുടെ വഴി ഇതല്ലെന്ന് ബോധ്യമാക്കണമെന്നും binoy viswam പറഞ്ഞു. കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകനെയും എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ച സംഭവം വലിയ വിവാദമാകുകയും സംഘടനയുടെ പ്രവർത്തന രീതിക്കെതിരെ വലിയ വിമർശനമുയരുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ബിനോയ് വിശ്വത്തിന്റെ വിമർശനം. ബിരുദ പ്രവേശനത്തിന്റെ ഭാഗമായി S F I help desk സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. തർക്കത്തിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്തെന്നും മർദ്ദിച്ചെന്നുമാണ് പരാതി. അതേസമയം principal S F I area പ്രസിഡന്റായ അഭിനവിനെ മർദ്ദിച്ചെന്നാണ് എസ് എഫ് ഐക്കാരുടെ ആരോപണം. അതേസമയം എസ് എഫ് ഐയെ ന്യായീകരിച്ച മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan ഇന്നുയർത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചോദിച്ചത് എക്സൈസ് മന്ത്രിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ആ വാചകങ്ങൾക്ക് അടിവരയിട്ടുകൊണ്ട് വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ ഏത് ഇരുണ്ട യുഗത്തിലാണ് ജീവിക്കുന്നത്? ക്രിമിനലുകൾക്ക് രാഷ്ട്രീയ രക്ഷകർത്തൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ വാക്കുകളുമാണ്. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിയമസഭാ പ്രസംഗം ക്യാമ്പസുകളിൽ വീണ്ടും അക്രമികൾക്ക് അഴിഞ്ഞാടുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ രക്ഷകർത്തൃത്വമാണ്. രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് ഞാൻ അന്ന് പറഞ്ഞു, പല പ്രാവശ്യം പറഞ്ഞു, ഇന്നും പറയുന്നു, എന്നും പറയും. മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇത് കേട്ടപ്പോൾ ഞങ്ങളാണ് കൈയടിച്ചത്. കാരണം നിങ്ങൾ മാറില്ല, നിങ്ങൾ തിരുത്തില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനമാണ്. എന്ത് വൃത്തികേടുകളും എന്ത് ക്രിമിനൽ നടപടികളും കാണിക്കാൻ, ആരെയും വേട്ടയാടാൻ, ആരെയും തല്ലിക്കൊല്ലാൻ ചില ക്രിമിനലുകൾക്ക് കൊടുത്തിരിക്കുന്ന ലൈസൻസ് അത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ കൊടുക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ കാണട്ടെ, അവർ തന്നെ വിലയിരുത്തിക്കൊള്ളട്ടെ. ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന ഒരു ചെറുപ്പക്കാരനെ കോളേജ് ഹോസ്റ്റലിൽ വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയപ്പോൾ അതെങ്ങനെയാണ് സർവ്വദേശീയ സംഭവമാകുന്നത്? തന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു കുട്ടി ഇരുണ്ട മുറിയിൽ അടികൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് എം എൽ എമാരായ എം വിൻസെന്റും ചാണ്ടിയുമ്മനും സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷനിലെത്തിയ M Vincent M L A അൻപത് പോലീസുകാരുടെ മുന്നിൽ വെച്ച് കയ്യേറ്റം ചെയ്യുന്നത് എങ്ങനെയാണ് സർവ്വദേശീയ സംഭവമാകുന്നത്? മുഖ്യമന്ത്രിയാണ് ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകാതെ വേറെ വേറെ സംഭവങ്ങളിലേക്ക് പോയത്. വിദ്യാർത്ഥികളെ ആക്രമിച്ച ക്രിമിനലുകളെക്കുറിച്ചാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ ഇങ്ങനെ മറുപടി പറഞ്ഞത്. നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെയും കൊണ്ടേ പോകൂ. ഇവിടെ അലിഖിത നിയമവാഴ്ചയും പ്രാകൃത ശിക്ഷാ രീതികളുമാണ്. സിദ്ധാർത്ഥിന്റെ കേസിൽ പോലീസ് കൊടുത്ത റിമാൻഡ് റിപ്പോർട്ടിലും ഹോസ്റ്റലിൽ അലിഖിത നിയമവാഴ്ചയാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ പോലീസാണ് ഇത് എഴുതി കൊടുത്തത്, എന്നിട്ടാണ് ന്യായീകരിക്കുന്നത്. കൊയിലാണ്ടിയിൽ പ്രിൻസിപ്പലിന്റെ മുഖത്തല്ലേ അടിച്ചത്, എന്നിട്ടാണ് S F I area secretary പ്രിൻസിപ്പലിന്റെ രണ്ട് കാലും കൊത്തിയെടുക്കുമെന്നും അവന്റെ നെഞ്ച് തടുപ്പ് കൂട്ടുമെന്നും അധ്യാപകരെ കൊണ്ട് പോകാൻ ഈ പോലീസ് മതിയാകില്ലെന്നും രണ്ട് ആംബുലൻസ് കൂടി കൊണ്ടുവരേണ്ടി വരുമെന്നും പ്രസംഗിച്ചത്. ഇത് കേരളമാണോ? പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന തദ്ദേശ വകുപ്പ് മന്ത്രി പാർലമെന്ററി കാര്യ വകുപ്പിന്റെ മന്ത്രി കൂടിയാണെന്ന് ഓർക്കണം. അദ്ദേഹം നടപടിക്രമങ്ങളൊക്കെ അറിയണമെന്നും സതീശൻ പറഞ്ഞു.